നമസ്കാരം നാരായണേട്ടാ.
നമസ്കാരം.
നമ്മളിന്ന് ആറ്റക്കരയിലാണ്. ഞാൻ പരിചയപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല ആറ്റക്കര നാരായണേട്ടനെ.
അതെ. ആ
ഇപ്പോൾ നല്ല നാരായണേട്ടനെ കുറേ ദിവസം കൂടിയാണ് നമ്മളൊന്ന് കാണുന്നത്. നാരായണേട്ടൻ്റെ ആനവിശേഷങ്ങളിലേക്കാണ് നമ്മൾ ഈ വരുന്ന എപ്പിസോഡുകളൊക്കെ പോകുന്നത്. ഇപ്പോൾ ഒരുപാട് നമ്മുടെ നിലവിൻ്റെ രാജാവായ കർണനെ വരെ വഴി നടത്തിയ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം, കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ ആനയുമായിട്ട് യാത്ര ചെയ്യാനും ആനയുടെ പരിപാടികളിലൊക്കെ വൃത്തിയായിട്ട് പങ്കെടുക്കാനും സൽപ്പേര് സമ്പാദിക്കാനൊക്കെ പറ്റിയ നാരായണേട്ടൻ്റെ കൂടെയാവും നമുക്ക് കുറച്ച് എപ്പിസോഡ്. നാരായണേട്ടാ, ആനപ്പണിയിൽ നാരായണേട്ടന് എന്തെങ്കിലും ഒരു പാരമ്പര്യം പറയാൻ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ആ
അച്ഛനോ അങ്ങനെ വല്ല എങ്ങനെയാണ് ഇതിലേക്ക് വരുന്നതിന് കാര്യം?
ഇല്ല, പാരമ്പര്യമില്ല.
ആ
ഞാൻ എൻ്റെ അമ്മ മരിച്ചതിന് ശേഷം നാട് വിട്ടതാണ്.
ആ ഓ ആ ആ
അങ്ങനെയാണ് ആനപ്പണിക്ക് വരുന്നത്.
തുടങ്ങാം വരുന്നത്. അമ്മ മരിച്ചു എത്രാമത്തെ വയസ്സായിരുന്നു അപ്പോൾ? ചെറിയ
എനിക്ക് അമ്മ മരിക്കുമ്പോൾ ഒരു 10 വയസ്സുണ്ട്.
ആ ആ ആ
10ല്ല, 10-ൽ കവിഞ്ഞിട്ടോ.
ആ ആ
ഞാനന്ന് കന്ന് മേയ്ക്കാൻ പോകുന്നുണ്ട് അമ്മ മരിക്കണ കാലത്ത്.
ആ ആ ആ
അന്ന് സാമ്പത്തികമായിട്ടൊന്നും കയ്യിലൂടൊന്നും ഇല്ലാത്ത കാലഘട്ടമാണ്. അത് കഴിഞ്ഞ് സ്കൂൾ പഠിത്തം നിർത്തിയതിന് ശേഷമാണ് കന്ന് മേയ്ക്കാൻ പോണത്.
ഓ ഓ ഓ
അത് അമ്മ ജീവിച്ചിരിപ്പുള്ളപ്പോഴാണ് ഈ കന്ന് മേയ്ക്കാൻ പോണത്. ആ സമയത്ത് അമ്മ മരിക്കണം. അങ്ങനെ നാട് വിട്ടതാ നിലമ്പൂർക്ക്.
അല്ല, അന്നേരം നാട് വിട്ട് നമ്മളവിടെ ചെന്നത് ആനയുടെ പണിയിലേക്ക് തന്നെ ആയിരുന്നു.
അത് നമ്മുടെ വീടിൻ്റെ അടുത്ത് ഒരാളുണ്ട്, ബാലൻ നായർ,
ആ ആ ആന പാപ്പാനാണ്.
ആനപ്പാപ്പാനാണ്.
ആ ആ ആ
അയാളന്ന് പാലോട് ചന്ദ്രശേഖരൻ എന്ന് പറഞ്ഞൊരു ആനയിലാണ്,
ആ പാലോട് ചെന്ന് വെച്ചാണ്. ആ ആ പഴയ ആന.
പഴയ ആന. അന്നത് നിലമ്പൂര് പണിയാണ്,
ആ ശരി. ആ ആ
ഹരിജൻ കോളനി.
Okay okay. അപ്പം നമ്മുടെ വീടിനടുത്താകുമ്പോൾ അത് കണ്ടൊരു പരിചയം പുള്ളിയോടല്ലേ?
അല്ല, ഇവിടുന്ന് നാട് വിട്ടതാ ഞാൻ.
ആ അതെ. അല്ല, അങ്ങോട്ട് പോകാനുള്ള കാരണം ആ ആനയുടെ കണ്ട അതിനൊരു ഭ്രമം പുള്ളിയോടെ ഉണ്ടെന്നുള്ളപ്പോൾ അങ്ങോട്ടേക്ക് പോയി.
അയാൾ അങ്ങോട്ട് പോയി, നിലമ്പൂർക്ക് പോയി.
ആ ശരി. നമ്മൾക്ക് പോയി.
അന്ന് 90 പൈസയാണ്
ആ ആ ആ കയ്യിലുണ്ടായിരുന്നോ?
കയ്യിലുണ്ടായിരുന്നു.
ആ ആ
അന്ന് പെരിന്തൽമണ്ണയിൽ നിന്ന് നിലമ്പൂർക്ക് 30 പൈസ,
ആ ആ
ഇവിടുന്ന് 20 പൈസ.
20 വയസ്സ്. ആ ആ
അവിടെ ചെന്നിറങ്ങിയപ്പോൾ 40 പൈസ ബാലൻസ് ഉണ്ട്
എല്ലാം കഴിഞ്ഞ്. ആ ആ
നിലമ്പൂര്. അങ്ങനെ അവിടെ നിലമ്പൂരെ ചുറ്റിക്കറങ്ങി നടക്കുമ്പോഴാണ് ഇവർ സാധനം മേടിക്കാൻ വേണ്ടിയിട്ട് നിലമ്പൂർ വന്നതാണ്
ഓ ഓ ഓ ഓ ആ
അങ്ങാടിയിൽ. അങ്ങനെ കണ്ടുമുട്ടണം. അങ്ങനെ അവരെ കൂടെ പോയതാണ്. അങ്ങനെ അവിടെ ചെന്ന ആനയ്ക്ക് ചോറ് വയ്ക്കാൻ വേണ്ടിയിട്ട് നിന്നു.
ശരി.
ഇവർക്ക് ചായയും ഭക്ഷണം കൊണ്ടേ കൊടുക്കാനും ആനയെ കഴുകാനും.
അങ്ങനെ അവരെ കൂടെ 2.5 വർഷം നിന്നു അവിടെ.
അപ്പൊ വീട്ടിൽ നിന്ന് നമ്മളെ പറഞ്ഞു.
വീട്ടിലേക്കുള്ള വിവരം ആശാനോട് അന്ന് പറയരുതായിരുന്നു, നാട് വിട്ടതാണല്ലോ.
ഓ ഓ. ആ ആ ആ
പിന്നെ വരുമ്പോൾ വരുന്നേ ഉള്ളൂ, അല്ലാതെ അന്ന് അന്വേഷിച്ച് വരവില്ല.
ആ. ഇല്ല. ആ ആ ആ
വീട്ടിൽ നിന്ന് അന്വേഷിച്ചിട്ട് അങ്ങോട്ട് വരവില്ല. ആശാൻ വരുമ്പോൾ പറയാറുമില്ല. അന്ന് ആശാനും വരിക 6 മാസം 10 മാസമൊക്കെ കൂടുമ്പോഴാണ് വരിക, അല്ലാതെ വീട്ടിലേക്ക് വരില്ലല്ലോ.
ആ ആ ആ. ഇല്ല.
അങ്ങനെ ഞാൻ വരുന്ന സമയത്ത് എൻ്റെ മൂത്ത പെങ്ങളുടെ കല്യാണം.
ഓ ആ ശരി. ആ ആ.
അങ്ങനെയാണ് ഞാൻ ആനപ്പാപ്പാന ആവണത്.
ആവണത്.
അന്നത്തെ കാലത്ത് അച്ഛൻ്റെ അടുത്ത് 300 റുപ്യ കൊടുന്നു കൊടുത്തു.
ഓ, അന്ന് വരെ നമ്മളെ പണിക്ക് നമ്മൾ സൂക്ഷിച്ചു.
പണിയെടുത്തതിൻ്റെ കയ്യിലുണ്ടായിരുന്ന ബാലൻസ്.
ആ ആ ആ ആ.
അന്നൊക്കെ ആഴ്ചയിൽ നിലമ്പൂർക്ക് ഇറങ്ങുമ്പോൾ സിനിമ കാണുക, ഇറച്ചിയും പൊറോട്ടയും കഴിക്കുക, അങ്ങനെയുള്ളൊരു ജീവിതമാണ്.
ഓക്കെ.
നാളേക്ക് വേണമെന്നുള്ളൊരു ചിന്താഗതി അന്നൊന്നും ഇല്ല.
ഒന്നുമില്ല.
പിന്നെ ഷർട്ടും മുണ്ടും മേടിക്കണം, അങ്ങനെയുള്ളൊരു കാലഘട്ടമാണ്.
ആ ആ.
അങ്ങനെ ആ 300 റുപ്യ കൊടുത്തപ്പോൾ പിന്നെ അച്ഛനൊന്നും പറഞ്ഞില്ല. അച്ഛന് സന്തോഷം.
അന്ന് 300 എന്ന് പറഞ്ഞാൽ നല്ല വിലയാണ്.
ആ നല്ല പൈസയാണ്, നല്ല പൈസയാണ്, നല്ല പൈസയാണ്.
എത്ര വർഷം മുമ്പല്ലേ? അതെ അതെ അതെ.
അതൊരു 77 78 കാലഘട്ടത്താണ്.
ഉം, അത് വിലയുള്ള സാധനമാണ്.
77 അല്ല, 76 77 കാലഘട്ടത്താണ്.
75 75 76-ഒക്കെ ആയിരിക്കും അല്ലേ?
ആ കാലഘട്ടത്താണ്.
ആ ശരി, അത് ശരി.
അന്നത് ഒരു നിധി കിട്ടിയ മാതിരിയായിരുന്നു അച്ഛന്.
ഉം, ഉം.
അച്ഛൻ കരഞ്ഞു ഞാൻ പൈസ കൊടുത്തപ്പോഴേ.
ആ ആ. കൊടുത്തപ്പോ ആ ആ
അച്ഛന് സങ്കടം വന്നു. പിന്നീട് ആനപ്പാപ്പാനായി അതിൻ്റെ കൂടെ 4 വർഷം നടന്നു.
ആ ആ ആ. അത് ഫുള്ള് കൂപ്പ് തന്നെയായിരുന്നു. ഇടയ്ക്ക് ഇവിടെ നാട്ടിൻപുറമുണ്ടോ?
ആ കൂപ്പിലും നാട്ടിൽ കൂടി.
നാട്ടിലും കൂടെ.
അന്നൊന്നും അത്ര എഴുന്നള്ളിപ്പില്ലല്ലോ.
ആ ആ അതെ അതെ.
എവിടെയെങ്കിലുമൊക്കെ അച്ചാരത്തിന് മാതിരി ഇപ്പോൾ ഇവിടെ ഉണ്ടാവുക നിലമ്പൂർ കോവിലകത്തേക്ക് അന്നുണ്ട്, മഞ്ചേരി കോവിലകം, പോരൂര് അമ്പലം, അലനല്ലൂര്, ഇങ്ങനെയുള്ള ഇവിടെയുള്ള ലൊക്കാലിറ്റികൾ.
ചെറിയ ചെറിയ. ഉം ഉം ഉം.
കാരണം ഇവിടുന്ന് പട്ടാമ്പി പുഴ അക്കരെ കിടക്കില്ലേ, എഴുന്നള്ളിപ്പ് അന്നില്ല, ഒക്കെ ഇങ്ങനെയാണ്.
ആ ആ ആ. അതെ അതെ അതെ. അപ്പൊ അന്ന് നമ്മുടെ ഇപ്പൊ ഈ പുതിയ ഇപ്പൊ ഇരിക്കുന്നത് ചേട്ടന്റെ പുതിയ വെച്ച വീട് തറവാട് വീട്ടിലായിരുന്നു?
ഏത് തറവാട് വീട്ടിലായിരുന്നു.
ആ, അപ്പുറത്തെ വീട്ടിലായിരുന്നു.
അത് ഒരു 10-20 സെന്റേ ഉള്ളൂ, 30 29 സെന്റ് സ്ഥലമേ ഉള്ളൂ ഒരച്ഛനായിട്ടുള്ള തറവാട്.
ഓക്കെ ഓക്കെ. ആ ആ.
ബാക്കിയൊക്കെ ഉള്ളത് ഞാൻ ഉണ്ടാക്കിയത്.
ആ ശരി ശരി.
ഇതൊക്കെ ഞാൻ മേടിച്ചാണ്, ആനയുടെ കൂടെ ഒരു പണിയെടുത്തിട്ടാക്കിയത് തന്നെയാണ്.
ആ ആ ആ. അതുകൊണ്ട് നമ്മളാക്കിയതാണ്. അതെ. ഏതായാലും നമുക്ക് ആനയുടെ അന്നത്തെ ആ നമ്മുടെ ആ ഒരു യാത്ര ജീവിതത്തിൽ പിന്നീട് നല്ലൊരു മറക്കാത്ത നല്ലൊരു വഴികാട്ടി.
മറക്കില്ല, മറക്കാത്ത ജീവിതമാണ്. അതാണ് എന്നെ വഴികാട്ടി. അതാണ് ഇപ്പം ഇന്ന് ഈ സ്റ്റാൻഡേർഡ് ഇട്ടു.
അതെ, അത് ചുരുക്കം ചിലരൊക്കെ നല്ലൊരു വശമൊക്കെ ഉണ്ടാകാറുള്ളൂ ആനപ്പണിയിൽ.
അതെ അതെ,
കാരണം ചെലവ് കൂടും അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര.
ചിലവല്ല അത് അന്നത്തെ വീട്ടിലത് ദാരിദ്ര്യം,
ആ അന്നത്തെ.
അത്ര ദാരിദ്ര്യമായിരുന്നു അന്നേ. കാരണം ഒരു ഉറുപ്പ്യ വരുമാനമില്ലല്ലോ.
അതെ അതെ.
പോയി അച്ഛനൊക്കെ പണിക്ക് പോയാൽ പല നെല്ലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കിട്ടുക, ചാമ ഇങ്ങനെയുള്ള, അല്ലാതെ പൈസയായിട്ട് കിട്ടില്ല.
എന്തെങ്കിലും കിട്ടുള്ളൂ. അതെ. കിട്ടില്ല.
ഒരു വീട്ടിലും പൈസ ഇല്ലല്ലോ അന്ന്. ഉള്ളത് വലിയ വലിയ ആൾക്കാരുടെ കയ്യിലാണ്, അത് അന്ന് തരില്ല.
അതെ.
ഒന്നും തരില്ല. പിന്നെ വീട്ടു സാധനങ്ങളൊക്കെ പച്ചക്കറികളൊക്കെ വീട്ടിലുണ്ടാക്കുമല്ലോ, കിഴങ്ങും ചേമ്പും പൂളക്കിഴങ്ങും അതും ഇതൊക്കെ ആയിട്ട് വീട്ടിലുണ്ടാവും.
ഉം, ഉം.
ഇത് നെല്ലാ കിട്ടുക ചാമി. അതുകൊണ്ട് വീട്ടിലിങ്ങനെ കഴിഞ്ഞു പോവും. പൈസ ഇല്ലല്ലോ, പൈസ തീരില്ല.
അന്ന് അങ്ങനെ ആയിരുന്നു, ധാന്യങ്ങളായിരുന്നല്ലേ. പുതിയ തലമുറയ്ക്ക് അത് കേൾക്കുമ്പോൾ ഒരു അതിശയമായിട്ട് തോന്നാം എന്നാലും.
ആ അതാണ് ധാന്യമുള്ളൂ, അല്ല പൈസ ഇല്ല.
അതെ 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 അതെ.
ഞാൻ തന്നെ ആനപ്പണിക്ക് പോണ കാലത്ത് കാര്യമായിട്ട് പൈസ 90 റുപ്യ മാസം കിട്ടുക, 3 റുപ്യ തോലെ കിട്ടിയിരുന്നു.
ഒരു മാസം. ഉം, ഉം.
അത് പിന്നെ 120ആയി, 120 150ആയി, 250, 450. അതിൻ്റെ ശേഷം കയ്യഞ്ച് റുപ്യ
ആ ആ ആ ആ.
ഡെയിലി 5 റുപ്യയിലേക്ക് എത്തി. അത് കഴിഞ്ഞ് അന്നത്തെ കാലത്ത് ഉത്സവത്തിന് പോയി 15 റുപ്യ കിട്ടി. ഒരു ഉത്സവത്തിന് പോയി 15 റുപ്യാണ് ഉത്സവബത്ത കിട്ടുക.
ഒരു നേരത്തെ പാറ്റ. ഉം, ഉം, ഉം.
പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനുള്ള വഴിച്ചെലവ് പറഞ്ഞിട്ട് ഉടമസ്ഥൻ തീറിയ പൈസ തരും. പിന്നെ അന്നത്തെ മാതിരി മരംവലി കിട്ടും ആനയ്ക്ക് മരംവലി.
ഉം, ഉം, ഉം. ആ, നമുക്ക്
അത് ഉടമസ്ഥനറിയാതെ ആ കിട്ടും കിട്ടും,
ചെറിയ പരിപാടിയൊക്കെ. അത് അവർക്കും അറിയാം, അറിയാൻ വയ്യെന്നല്ല, അവർക്കും അറിയാം.
അറിയും.
പിന്നെ അതെ അതെ അതെ.
അല്ല അവർ കണ്ണ് ചെമ്പും. അത് ആ പൈസ വീട്ടിലേക്ക് എത്തും.
എത്തും.
അന്നേരം 100 റുപ്യൊക്കെ കിട്ടിയാൽ വലിയ കാര്യമാണ്.
വലിയ കാര്യമാണ്.
വീട്ടിൽ തന്നാൽ മാസക്കണക്കിന് ജീവിതം കഴിഞ്ഞു പോകും.
അതെ.
ഒരു വസ്ത്രം എടുക്കാൻ പറ്റും. അങ്ങനെ പല പല കാര്യങ്ങളും നടന്നിരുന്നു.
ആ സമയത്തുള്ള ആശാനുള്ള ആനയുടെ പേരെന്തായിരുന്നു?
ചന്ദ്രശേഖരൻ, പാലോട് ചന്ദ്രശേഖരൻ.
ചന്ദ്രശേഖരൻ. ആ, ഈ 4 വർഷത്തിന് ശേഷം പിന്നെ ആ ആ
പിന്നെ ഞാൻ അവിടുന്ന് മാറി. പിന്നെയാണ് ഈ മൂത്തോന്ന മണിയാനാക്കി.
ആ കോട്ടയിലെ മണി.
മൂത്തോന്നല്ല, കോട്ടയിലെ മണിയാനാണ്.
ആ ആ ആ. അതായത് മൂത്ത മണി പിന്നീടായത്.
ആ മൂത്ത, അതെ അതെ, മൂത്തോന്നത്തേക്ക് വിറ്റുപോയി ആ മണിയനാനയും നിന്നത്.
ആ, ശരി. ഉം, ഉം, ഉം. ഉം, ശരി.
അതുപോലെയൊക്കെ പിന്നെ കുറച്ച് കാലം നിന്നുള്ളൂ.
ആ ആ ആ. അല്ല, അത് ആശാൻ ഈ ബാലൻ ചേട്ടൻ ആ
അല്ല, ആശൻ ചാമി, പാലിയം ചാമി പറഞ്ഞ ആളാണ്.
പാലം ചാമേശൻ.
ആ അയാളാണ്.
ആ ആ ആ ആ. രണ്ടുപേരുണ്ടല്ലേ?
ആ രണ്ടുപേരുണ്ട് ആശാൻ.
രണ്ടുപേരുണ്ട്. ആ. ചാമേശായിട്ട് ബന്ധം എങ്ങനെ കണക്ഷൻ വരുന്നത്?
തൊട്ടാണ്, ഇവിടെ അടുത്താണ്, ഒക്കെ അടുത്താണ് വീട്.
ആ, അതും തൊട്ടപ്പുറത്ത് തന്നെ. ആ ആ. ഓ, ആ ശരി, ആ ശരി.
ഒക്കെ ഒരു 500 മീറ്റർ അകലച്ചയാണ്.
ഓ ഓ ഓ ഓ.
മറ്റത് തൊട്ട വീടാണ്, അത് ബാലൻ നായർ.
ബാലൻ ചേട്ടൻ. ആ ആ ആ ആ.
അയാൾ തൊട്ട വീടാണ്.
ഉം, ശരി ശരി.
അയാളെ ആന കുത്തിക്കൊല്ലി ചെയ്ത്.
ഉം, ഉം. എത്ര വയസ്സുള്ളപ്പോഴായിരുന്നു? എത്ര വയസ്സുള്ളപ്പോഴായിരുന്നു ബാലൻ ചേട്ടൻ?
ബാലൻ നായർ ഞാനോ
അല്ല, മരിച്ച ആള്.
മരിച്ചിട്ട് അയാൾ 85-ല്.
ആ, എത്ര വയസ്സുണ്ടായിരുന്നു? 50 വയസ്സൊക്കെ ഉണ്ടായിരുന്നു?
അന്നത്തെ കാലത്ത് അയാൾക്കൊരു 40 വയസ്സുണ്ടാവും.
അത്ര ഉള്ളായിരുന്നു അല്ലേ? ആ ആ, ശരി.
ചെറുപ്പക്കാരനാണ്.
ചെറുപ്പക്കാരാണ്. അതെന്ത് പറ്റി അത് ഒരു ആനയായിട്ട്?
അത് ആന മരം പിടിക്കാൻ പോയപ്പോൾ മരം വലിക്കുമ്പോണ്ടായ അബദ്ധമാണ്.
ആ ആ. ഓ ഓ ഓ
അല്ലെങ്കിൽ നീരുകാലായിരുന്നു.
നീരുകാല അന്ന് ഈ നീരുകാലത്തെ ഈ തടി പിടിപ്പിക്കുക അല്ലെങ്കിൽ ചെറിയ ആ ആ ആ അത് ശരി.
തടി പിടിച്ചിട്ട് ആനോളെ വാട്ടുകയാണ് അന്ന്. അതിലബദ്ധം പറ്റിയതാണ്. അങ്ങനെ മരിക്കണം.
മൊത്തം പറ്റിയെന്ന് പറഞ്ഞാൽ പുള്ളി മോളിൽ നിന്ന് വലിച്ചിട്ട് അങ്ങനെ.
അല്ല, മൂപ്പര് ചോട്ടിലായിരുന്നു.
ആ ആ ആ
മുകളിലാളുണ്ടായിരുന്നു വേറെ, അയാൾ അനിയൻ തന്നെ സഹോദരൻ ഉണ്ടായിരുന്നു.
ആ ആ
പക്ഷെ രക്ഷിക്കാനായില്ലേ,
ശരി.
കാരണം അന്ന് അബദ്ധത്തിൽ അബദ്ധം പറ്റി.
ഞാൻ പറ്റി. അതിനുശേഷം ആശാന്റെ കൂടെ ഈ 4 വർഷം ജാമ്യേശന്റെ കൂടെയോ പിന്നെ എത്ര ആളുണ്ടോ?
അല്ല, അത് ഒക്കെ ഈ ബാലേട്ടൻ്റെ കൂടെ ഇരുന്ന് കഴിഞ്ഞതിന് ശേഷം ചാമിയേട്ടൻ, അയാളുടെ കൂട്ടത്തിൽ ചന്ദ്രശേഖരനായിരിക്കും പാല് ഈ മൂത്തോന്നത്തേക്ക് വിറ്റു ഞാനേ.
ആ ആ ആ ആ ആ ആ
പിന്നെ അയാൾ അവിടുന്ന് പോന്നു. പിന്നെ ഈ പാലിയാനമ്പിലാണ് മൂപ്പര് പണിയെടുക്കണത്.
ഉം, ആ ആ ആ
അപ്പോൾ അതിമ്പിലും പണിയെടുത്തു. അത് കഴിഞ്ഞതിന് ശേഷം ഈ ചന്ദ്രശേഖരനെ വിറ്റു.
ആ ആ
വിറ്റിട്ട് വാങ്ങിയതാണ് ഈ പാലോട് കേശവൻ.
പാലോട് കേശവൻ.
അന്ന് ബീഹാറിൽ നിന്ന് അവർ പോയി കൊടുത്തതാണ്. അതുമ്പിൽ നിന്നു.
ഈ ചന്ദ്രശേഖരന്റെ ഒരു സ്വഭാവ വിശേഷമൊക്കെ എങ്ങനെയായിരുന്നു?
നല്ല ആനയായിരുന്നു, ഈ കുഴപ്പമുണ്ടായിരുന്നില്ല, ശാന്തനായിരുന്നു.
ആ ആ ആ ആ
അതിൽ കുറച്ച് വികൃതി ഉണ്ടായിരുന്ന ആന അന്ന് ഈ മണിയൻ,
ഉം, ഉം.
മൂത്തൊന്ന് മണിയനാന.
മൂത്തൊന്ന് മണിയാണ്. ആ
അതിൻ്റെ രീതിക്ക് നമ്മൾ ആളില്ലാതെ പോയിരുന്നില്ലേ.
ആ ആ
മറ്റേ ഈ ആനയിലേക്കൊക്കെ പോയിരുന്നു. ഒരു വർഷം കഴിഞ്ഞപ്പോഴേക്കൊക്കെ വായിൽ ചോറ് കൊടുക്കാനും ആളില്ലെങ്കിൽ വെള്ളത്തിൽ കിടത്തി തന്ന കഴുകാനൊക്കെ ശാന്തനായിരുന്നു. അന്ന് സമ്മതിച്ചിരുന്നു ആന.
ഉം, ഉം, ഉം.
പിന്നെ ആന എഴുന്നേറ്റാൽ മറിച്ച് കിടത്താൻ പറ്റിയിരുന്നു. അന്നൊക്കെ അതൊക്കെ ഈ പണിയാനൊക്കെ കയറ്റിയിരുന്നു അന്ന്.
ഉം, ഉം, ഉം.
ഒരു വർഷം കഴിഞ്ഞപ്പോഴേക്ക് ആനയെ പണിയാൻ കയറ്റിയിരുന്നു. അപ്പോൾ കുറച്ച് നേരമൊക്കെ പണിയും, പിന്നെ ഇറക്കുമ്പോൾ വിശ്രമിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ കയറ്റി വിടും, മരം വലിക്കാൻ വേണ്ടിയിട്ട്.
ആ,
അങ്ങനെ ആശാൻ്റെ കൂടെ അത് ഇതായിരുന്നു. പിന്നെ ഈ ചന്ദ്രശേഖരനാന് നിലമ്പൂർ പണിയാൻ വന്നിട്ടുണ്ട്. മണിയനാണ് പണി തീരുന്നില്ല, നാട്ടിൽ മാത്രമാണ് പണിത്.
നാട്ടുപണി. ഈ കൂപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഒരു ഈ മഴക്കാലം ആകുമ്പോൾ കയറി പോരും അല്ലേ?
അല്ല, മഴക്കാലമാകുമ്പോഴും അവിടെ അന്നത്തെ കാലത്ത് നിർത്തിയിരുന്നു.
ആ ആ
വേറെ വരുമാനം ഇല്ലല്ലോ.
ഓഹോ.
ഉടമസ്ഥന് ഇതിൻ്റെ കാര്യങ്ങൾ കഴിഞ്ഞു പോയേ വേണ്ടു. ആനക്കാർക്ക് വരുമാനം ഇല്ലല്ലോ.
ആ ആ
ആനക്കാർക്ക് എന്തെങ്കിലും കിട്ടണമെങ്കിൽ മരം വലിക്കണം, അല്ലാതെ ഉടമസ്ഥന് എന്തെങ്കിലും കുറച്ച് നെല്ലാ തരിക വർഷത്തിലേ.
ഉം, ഉം.
അതുകൊണ്ടൊന്നും ആയില്ലല്ലോ ഇപ്പോൾ.
ആ ഇല്ല ഇല്ല ഇല്ല.
അപ്പോൾ പണിയാൻ എവിടേക്കാച്ചാ പോവും ആനക്കാരെ. അത് അന്നത്തെ കാലത്ത്.
അന്നത്തെ കാലത്ത്.
ഇന്ന് പോവില്ല കേട്ടോ. ഇന്നിപ്പോൾ മരം വലിയ പറഞ്ഞാൽ ആനക്കാർക്ക് അറിയില്ല, അത് ഒരു വക്ക പിരിക്കാൻ അറിയില്ല, തടിപ്പണി അറിയില്ല. പിന്നെ ഇപ്പം കെട്ടിക്കൊടുത്താൽ വലിക്കും ആന നിശ്ചയല്ലാനോള.
ആ ആ. ഈ പാലിയം ചാമേട്ടൻ്റെ ഒരു പണിത്തരം എങ്ങനെയായിരുന്നു? എങ്ങനെയായിരുന്നു?
ആവൂ സൂപ്പർ. അങ്ങനെ ഒരു മനുഷ്യനില്ല.
ആ ആ
ആനപ്പണിയിലെ ഗ്രഹം എന്ന് പറഞ്ഞാൽ ആനക്കാരെന്ന് പറഞ്ഞാൽ അയാളെ കൂടെ പണിയെടുത്ത ഒരാളും ഈ നേരം വരെ കഷ്ടത്തിലായിട്ടില്ല.
വേസ്റ്റ് അല്ല.
ഒക്കെ കില്ലാടികളാണ്. വർത്തമാനം പറയാൻ പോവില്ല, പ്രവർത്തിച്ച് കാണിച്ചു കൊടുക്കും.
ഉം. ആ ആ ആ.
അല്ലാതെ നമ്മൾ അങ്ങനെയാണ് ഇങ്ങനെയാണ് പറയും, പ്രവർത്തിച്ച് കാണിച്ചു കൊടുക്കും.
അത് കാണിച്ചു കൊടുക്കും. ആ ആ.
അയാളുടെ കൂടെ പണിയെടുത്ത എല്ലാവരും. അതിലിപ്പോൾ ശേഷിപ്പുള്ള ഒരാളാണ് nenmara raman.
ആ, രാമേട്ടൻ. ആ,
അയാളിപ്പോൾ ആ കൂട്ടത്തിലുള്ള ഒരാളാണ്, ഞങ്ങളുടെയൊക്കെ കൂട്ടത്തിൽ ഉള്ള ഒരാളാണ്.
ഉണ്ടായിരുന്നു പഴയ തലമുറ. ആ ആ ആ.
പിന്നെ അയാളുടെ ആശാനും അപ്പുവട്ടൻ എന്നൊരാളുണ്ടായിരുന്നു കൊടകര, നല്ല കിങ്കോമനാണ്.
ആ ആ, പറഞ്ഞിട്ടുണ്ട്. അതെ.
പിന്നെ കുട്ടങ്ങളൊരു അപ്പുവട്ടൻ അതിലേറെ കേമനാണ്.
ഉം.
ഇപ്പോഴവരൊക്കെ ജീവിച്ചിരിപ്പുണ്ട്.
ആ.
ഈ കൊടകരപ്പു
അത് ശരി.
മരിച്ചിട്ടിപ്പോൾ ഒരു 6 മാസമോ 8 മാസമായിട്ടേ ഉള്ളൂ, ഇത്രയായിട്ടേ ഉള്ളൂ.
അത് ശരി. ആ ആ.
ഒക്കെ കില്ലാടികളാണ്. അവരുടെ കൂടെ പിന്നെ പാറശ്ശേരി ചാമി, അതിൽ കോങ്ങാടാനമ്പിലുണ്ടായിരുന്ന അന്ന് ശങ്കരകുളങ്ങര ആനമ്പിലാണ് കുട്ടപ്പാശാൻ. അവരൊക്കെ നല്ല നല്ല ആൾക്കാരാണ്. പിന്നെ കാര്യങ്കിലി ശങ്കരൻ നായർ,
ഉം ഉം ഉം.
ചുണ്ടുമുറിയും വേലായൻ നായർ, അവരൊക്കെ പഴയ ആനക്കാരെ പറഞ്ഞാൽ കുങ്കോമാർ. ഈ KT നാരായണൻ്റെ കുറ്റിക്കോട്ടെ ആശാനാണ് പത്മനാഭൻ നായർ, പത്തിപ്പാല.
ആ ആ. ഓക്കെ, പറ. ഈ അന്നത്തെ ഇവരെ കൊണ്ടുവന്ന ആനകളൊക്കെ ഏതാ ചേട്ടന് ഓർമ്മയുണ്ടോ?
അവരുടെ ആനകളൊക്കെ പിന്നെ ഈ AKP Mohan ആന, ശങ്കരൻ നായർ, കാവണപ്പറമ്പ് രാമോഹനാന,
ആ ആ ആ ആ.
കുട്ടംകുളങ്ങര ഗോപാലകൃഷ്ണാന, അപ്പോട്ടം ഈ എടക്കുന്നി കുട്ടീഷൻ, ചേലൂരാനയൊക്കെ, ചേലൂരാനയിലൊക്കെ എന്നിരുന്ന ആൾക്കാരാണ്.
ചെല്ലൂരാന. ആ ആ. അതെ.
പിന്നെ ഗ്രാങ്ങാട് മുത്തന നല്ല നല്ല ആനകളുണ്ടായിരുന്നു അന്ന്. പൂള്ളി ഗണേശൻ, പാലം ചന്ദ്രശേഖരൻ, ആമരമ്പലാന,
ഓ, തമ്പുരാൻ. ആ ആ. എല്ലാം നല്ല ആനകളാ.
എല്ലാം ഒന്നിനൊന്നിനും മാറ്റി നിർത്താൻ ആനക്കാരായിരുന്നു അന്നൊക്കെ.
നല്ല ആനകളാണ്, നല്ല ആൾക്കാരും ആയിരുന്നു അല്ലേ?
ഈ സമുദായത്തിൽ പറഞ്ഞ ആൾക്കാരെ ആനക്കാരെ,
ആ ആ ആ.
ബാക്കിയുള്ള ആൾക്കാരില്ലേ. അന്ന് ആനയുടെ ഒന്നാമൻ ആരാ വെച്ചാൽ ഒരു നായരാണ്.
ആ ആ ആ.
അതിൽ വ്യത്യസ്തപ്പെട്ട ആളാണ് ഈ പാലിയും ചാമി
രമേശ്. ആ.
മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ നായന്മാരാണ്.
ആനകളാണ്.
അല്ല അതിൽ താഴെയുള്ള ആളില്ല. അതിൽ താഴെയുള്ള ആൾക്കാരൊക്കെ കൂടെ നിൽക്കുന്ന ആൾക്കാർ,
ഉം ഉം ഉം.
അല്ലാതല്ല, അല്ലാത്തൊരു ഇതില്ല.
ഇതില്ല. ആ.
കാരണം ക്ഷേത്രത്തിൽ കിടക്കണമെങ്കിൽ നായർക്കേ പറ്റുള്ളൂ.
ആ. Okay okay okay.
ഇപ്പം ഞാനൊക്കെ ചെമ്പും ചോറ് പുറത്തേക്ക് വേണ്ടിയല്ലായിരുന്നു.
ആ ആ.
അന്നൊക്കെ അമ്പലത്തിൽ പോയാൽ ആനക്കാർക്ക് പകർച്ചയാണ്.
ആ ആ ആ.
അവിടെ ഇരുന്ന് ഊണഴിക്കാൻ തരില്ല. അവിടെ നിന്നുള്ള ചെമ്പും ചോറ് ഇത് തരും. അവിടുന്ന് ഇലയും ഇലക്കഷ്ണമൊക്കെ കിട്ടും.
ഉം ഉം.
നമ്മൾ പുറത്തു കൊടുത്തിട്ടാ കഴിക്കുക. ആനക്കാർ, പന്തക്കുഴ, ഇവർക്കൊക്കെ അവിടെ ഇരുന്ന് കിട്ടും. അവിടെ വാദ്യക്കാർക്ക് കിട്ടും.
ഉം ഉം. വെളിയിലാണ് പകർച്ച.
അല്ലാത്ത ഒരാൾക്ക് ഉള്ളിൽ നിന്ന് ചോറ് കിട്ടില്ല.
ഉം ഉം ഉം.
പിന്നെ നായന്മാർ വേണം. ഇപ്പം ഞാൻ ഇപ്പോഴാണ് ഈ നിലമ്പൂർ കോവിലത്തൊക്കെ ആനക്കാർ മാറി തുടങ്ങിയത്. മറ്റു നായന്മാരല്ലാതെ ഇല്ല, അനുഭവത്തിലില്ല.
ഉം. അതാണ്.
അന്നൊക്കെ ഈ ആനപ്പാപ്പന്മാർക്ക് ഓരോ കുത്തു മുണ്ട് കിട്ടും, വെള്ളം മല്ല് മുണ്ട്
ഉം. ആ ആ ആ ആ ആ ഓരോ എഴുന്നള്ളത്തിനും അല്ലേ?
ഓരോ ഓരോ എഴുന്നള്ളത്തിന് തന്നിരുന്നു.
ആ ആ.
അന്നത് ചുറ്റിട്ടാണ്. അതാണ് ആനക്കാർ പഴയ കാലത്ത് കള്ളിമുണ്ട് ചുറ്റിട്ടാ ചെല്ലുക.
ഉം.
പക്ഷെ എഴുന്നള്ളിക്കുമ്പോൾ വെള്ളമുണ്ടുണ്ടാവും, അല്ലാതെ മറ്റുള്ള വസ്ത്രമൊന്നും ഇല്ലല്ലോ.
വെള്ളം കൊണ്ട് വേണം. അതെ അതെ.
പണ്ടുണ്ടായിരുന്ന അങ്ങനെയാണ് ആനക്കാർ വെള്ള വസ്ത്രമാണ് ഉപയോഗിച്ചിരുന്നത്.
ഉം ഉം.
തെക്കൻ ജില്ലയ്ക്ക് അങ്ങനെയില്ല കേട്ടോ, അവിടെ കള്ളിമുണ്ട് ചുറ്റും.
ആ, കള്ളം കൊണ്ട് പറ്റുമോ? ആ
തെക്കൻ ജില്ലകളിൽ ഇപ്പോൾ എറണാകുളം ഭാഗത്ത് കള്ളിമുണ്ട് ചുറ്റിയിരുന്നു.
ആ ആ.
palakkad ഭാഗത്തും തൃശ്ശൂർ ഭാഗത്തും ഇല്ല ഇല്ല.
പറ്റൂല.
കാരണം അന്നത്തെ കാലത്തൊന്നും കള്ളിമുണ്ട് ഇവിടെ ചുറ്റിയിരുന്ന അപൂർവ ആൾക്കാരെ, മറ്റവരൊക്കെ വെള്ളയാണ് വെള്ളയാണ് ഉപയോഗിച്ചിരുന്നത്.
ഉം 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 ഉം. ഈ ചാമ്പേട്ടൻ്റെ കാര്യം നമ്മൾ പറഞ്ഞു തുടങ്ങിയപ്പോഴേ എങ്ങനെയായിരുന്നു ഒരു ദിവസം ആനയിലേക്ക് കയറി ചെല്ലുന്ന ഒരു രീതി?
അത് ചാമിയേട്ടൻ എന്ന് പറഞ്ഞാൽ ചാമിയേട്ടൻ കാലത്ത് 6:30 ആകുമ്പോഴേക്ക് ആന്റെ അടുത്തെത്തും.
ആ.
വൈകിട്ടൊരു 3 മണിക്ക് കെട്ടിപ്പോരും. പക്ഷെ രാവിലെ നമ്മളൊക്കെ ചെല്ലുമ്പോഴേക്ക് മൂപ്പർ ആന്റെ അടുത്ത് എത്തിയിട്ടുണ്ടാവും.
ഉം ഉം. ഓ ശരി, രാവിലെ വരും.
ആ അതിരാവിലെ എത്തും. ഉച്ചയാകുമ്പോഴേക്ക് ഭക്ഷണത്തിന് വീട്ടിലേക്ക് പോരും മൂപ്പര്.
ഉം ഉം.
എവിടെ കെട്ടിയാലും അന്നത്തെ കാലത്ത് പോന്നിരുന്നു.
ഓ.
അപ്പോഴേക്ക് മരം വലി കഴിയും, ആനെ കുളിപ്പിക്കൽ കഴിയും, അല്ലേ. പിന്നെ കഴുകണ ചിലപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ കഴുകും.
ഉം. ആ,
അന്നൊരു 5 മണി 6 മണി വരെ കഴുകും.
അന്നീ പറഞ്ഞ കഴിവെന്ന് പറഞ്ഞാ ചകിരിയിട്ട് അല്ലേ?
അന്ന് കഴുകലാണ്. ആ ചകിരിയിട്ട് കഴുകലല്ല, ചകിരിയും കല്ലും ഇട്ട് കഴുകും, രണ്ടും ഉപയോഗിക്കും.
കല്ല്, ചകിരിയും കല്ല്. ഉം ഉം
അപ്പോൾ രാവിലെ ഒരു 5-5.5 മണിക്കൂർ വേണം ആനയെ കഴുകി കഴിയാൻ. കാരണം ഒരു ഈ 2 മണിക്കൂർ രണ്ട് പുറം കിടത്തിയാലും അപ്പുറം ഇപ്പുറം ഇരുത്തുമ്പോഴേക്കും ഒരു 1.5 മണിക്കൂർ കഴിയും.
ഉം ഉം.
നായിരിപ്പ് ഇരുത്തി കഴുകുക കഴിയുമ്പോഴേക്കും ഒരു 1.5 മണിക്കൂർ കഴിയും. അങ്ങനെ ഒരു 5-5.5 മണിക്കൂർ കഴുകും, കഴിയണം.
അതെ.
എന്നാലേ ആനയെ കഴുകലേ കഴിയുള്ളൂ. അങ്ങനെ കഴുകിയിരുന്നു. പിന്നെ പണിയെന്ന് പറഞ്ഞാൽ വളരെയധികം സിസ്റ്റമായിരുന്നു. ആനയുടെ അമർത്തുന്നൊരു എരണ്ട കാണില്ലേ, ഒരു എരണ്ടക്കറ,
ഉം. എട്ടൊക്കെ
അങ്ങനെ വൃത്തിയായിട്ട് അയാളുടെ കൂടെ പണിയെടുത്തിരുന്ന ആൾക്കാരൊക്കെ അങ്ങനെ ഇട്ടു. അയാളുടെ കൂടെ അയാളുടെ ശിഷ്യന്മാരൊന്നും മോശപ്പെട്ടിട്ട് കാണില്ല, ആനെ കൊണ്ടു നടക്കില്ലേ.
മോശം വന്നു.
ഇപ്പം അതിന് ഉദാഹരണമാണ് ഇപ്പം രാമൻ കൊണ്ടു നടക്കണുണ്ടോ.
അതെ അതെ.
രാവിലെ നേരത്തൊക്കെ രാമൻ തറി ചെന്നിട്ട് പണി കഴിയുമ്പോഴേക്കൊരു 10 മണിയെങ്കിലും ആവും. അങ്ങനെ വൃത്തിയായി കഴുകും. നാട്ടിൽ വൃത്തിയായിട്ട് കഴുകുന്ന ഒരാളിപ്പോൾ രാമൻ തന്നെയുള്ളൂ.
അന്ന് പഠിച്ച ഇത് ഇപ്പോഴും ഉണ്ട്.
അത് ഇപ്പോഴും കൊണ്ടു നടക്കണ്ട
ഉണ്ട്. അതെ അതെ അതെ.
നല്ലപോലെ. രാമൻ പിന്നെ ഒരു പണിക്കാരനോട്ട് പണിക്കാരനാണ്.
ഉം.
ഞങ്ങളൊക്കെ ഒരുമിച്ച് പണിയെടുത്തിരുന്നതാണ്. ഒരുമിച്ച് ഇവിടെ ആയിരുന്നു അയാൾ.
ആ.